ഓഡിയൻസ് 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 അത് അത് തിയേറ്ററിൽ വന്നപ്പോഴേ ആ പ്രശ്നങ്ങൾ തന്നെ ഉണ്ടായിരുന്നു ആ ക്യാരക്ടറിന് അത് ഈ പറഞ്ഞ പോലെ നമ്മൾ എല്ലാരും ചേർന്ന് ആ ക്യാരക്ടറിന് അടുത്തൊരു മീറ്റർ ചെലപ്പോ തെറ്റിപ്പോയതാണെന്നാണ് എനിക്ക് മനസ്സിലാക്കണം അത് ഇപ്പോൾ ആൾക്കാർ ഓവർ എന്ന് പറയുന്നത് ഓവർ ആയിട്ട് തന്നെയാണ് പിന്നെ ആ ക്യാരക്ടർ ചില സ്ഥലത്തൊക്കെ ഓവർ അവന്റെ സിറ്റുവേഷൻ സിറ്റുവേഷൻ എന്ന് പറഞ്ഞാൽ അവനൊരു മെഡിക്കൽ സിറ്റുവേഷൻ ഉണ്ടാകും ക്യാരക്ടർ ഒരു സ്ഥലത്ത് പറയുന്നുണ്ട് അപ്പം വാട്ട് എവർ അപ്പം അത് ആൾക്കാർക്ക് ഒരു മെജോറിറ്റി ഓഫ് ആൾക്കാർക്ക് അത് വർക്കായിട്ടില്ല എന്നുള്ളത് അത് മനസ്സിലാക്കുക എന്നുള്ളതാണ് അത് ഓഡിയൻസും അല്ലെങ്കിൽ പ്ലാറ്റ്ഫോം മാറിയതിൻ്റെ പ്രശ്നമല്ല അത് നമ്മൾ ചെയ്തതിൻ്റെ പ്രശ്നമാണ് അപ്പോൾ അത് കുറച്ചും കൂടെ ചിലപ്പോൾ വൃത്തിക്ക് എല്ലാവർക്കും കൂടെ കൺവിൻസിങ് ആവുന്ന രീതിയിൽ ചെയ്യണമായിരുന്നു അപ്പോൾ അത് നമ്മൾ ആ സമയത്ത് ഷൂട്ടിൻ്റെ സമയത്ത് എടുത്തൊരു ജഡ്ജ്മെൻറ്റ് പ്രശ്നമാണ് നമ്മൾ ചെയ്തൊരു സാധനം തിൻ്റെ പ്രശ്നങ്ങൾ പറയുമ്പോൾ നമുക്ക് വിഷമം വരും പക്ഷെ അത് മനസ്സിലാക്കി നമ്മളത് എന്തുകൊണ്ടാണത് അവർ പറയുന്നതെന്ന് മനസ്സിലാക്കി ഇമ്പ്രൂവ് ചെയ്യാൻ നോക്കുക അല്ലെങ്കിൽ അത് കറക്റ്റ് ചെയ്യാൻ നോക്കുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്നത്